നമ്മുടെ ഇന്നത്തെ അടുത്ത സെഗ്മെന്റ് രുചിക്കൂട്ടിലെ പൊടിക്കൂട്ട്. അപ്പം പേര് പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്തെങ്കിലും ഒരു ഡിഫറെൻറ്റ് റെസിപ്പിയുമായിട്ടാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും ഈ സെഗ്മെൻറ്റിൽ വരാറുള്ളത്. പ്രത്യേകിച്ച് കുക്കിംഗ് പണ്ട് കാലത്തെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ ഗൂഗിളുണ്ട്, അതിന് പോലുള്ള റെസിപ്പീസൊക്കെ കിട്ടാനും പറഞ്ഞു തരാനും ഒക്കെ ഡിഫറെൻറ്റ് പ്ലാറ്റ്ഫോംസും ചാനൽസും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുക്കിംഗ് ഇപ്പോൾ കുറച്ചും കൂടെ ഈസിയാണ്. പിന്നെ ഈ പാൻഡമിക് സമയത്ത് ഒത്തിരി ആളുകൾ, ഇൻക്ലൂഡിങ് ഞാൻ തന്നെ, ഒരു കുക്കിംഗ് ഒരു ചെറിയൊരു എന്താ പറയുക ഹോബിയായിട്ടൊക്കെ മുന്നേ കൊണ്ടുപോവുകയും ഡിഫറെൻറ്റ് ടൈപ്സ് റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാനൊക്കെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഉള്ളൊരാൾക്ക് നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താ? നാടൻ ഫുഡാണ്. അപ്പം നമ്മൾ എത്രയൊക്കെ ഉണ്ടാക്കിയാലും ശരിയാവില്ല എന്ന് തോന്നും. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അത് കാണിച്ചു തരുന്നത് നമുക്ക് ആശ ചേച്ചിയാണ്. ആശ ചേച്ചിനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം കാണും. പല പല മാധ്യമങ്ങളിൽ കൂടി എന്താ പറയുക ആശ ചേച്ചി ഡിഫറെൻറ്റ് റെസിപ്പീസ് നമുക്ക് മുമ്പും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് കാണിക്കുന്ന നല്ല എന്താ പറയുക ഇച്ചിരി എരിവും പുളിയും ഒക്കെയുള്ള അത്യാവശ്യം നല്ല നല്ല സ്പൈസി ഒക്കെ ആയിട്ടുള്ള ഒരു നാടൻ ചിക്കൻ റോസ്റ്റാണ്, അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ എന്നും പറയാം. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ആശ ചേച്ചി കാണിച്ചു തരികയാണ്. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം അടുത്ത സെഗ്മെൻറ്റിലൂടെ.
രുചിക്കൂട്ടിലെ പൊടിക്കൂട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് ഒരു തനി നാടൻ കോഴി ഫ്രൈ ആണ്. അതായത് നമ്മളുടെ ട്രിവാൻഡ്രത്തൊക്കെ ഒരു ട്രിവാൻഡ്രം സ്റ്റൈലെന്ന് പറയാം. ട്രിവാൻഡ്രത്ത് പല തട്ടുകടകളിലും ചപ്പാത്തിയും കോഴി പൊരിച്ചതും എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനിൽ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു കോമ്പിനേഷനിൽ നമ്മൾക്കത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ഒരു ചിക്കൻ ഫ്രൈ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അറിയാം, അതിങ്ങനെ നമ്മൾക്ക് തരുമ്പോൾ അതിലൊരുപാട് ഇങ്ങനെ അതിൻ്റെ പൊടികളും അത് വളരെ സ്വാദാണ്. അത്തരത്തിലുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് ഇത്. വളരെ എളുപ്പമാണ്. നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമ്മൾക്ക് വളരെ രുചികരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പം അതിൻ്റെ മാരിനേഷനൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒന്നുകിൽ ഫ്രിഡ്ജിൽ വയ്ക്കും, അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ പുറത്ത് വയ്ക്കും, അങ്ങനെ ആ ഒരു മാരിനേഷൻ പിടിക്കാൻ വേണ്ടി. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ ചിക്കൻ ഫ്രൈക്ക് നമ്മൾ ഈ മാരിനേഷൻ ചെയ്തിട്ട് നമ്മളൊന്ന് ഹാഫ് കുക്ക് ചെയ്യും, എന്നിട്ടാണ് നമ്മളത് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലോട്ട് കിടക്കാം. ഇതിന് നമ്മൾക്ക് ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസ് ക്രഷ് ചെയ്ത് എടുക്കണം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യം പറയാം. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് 1 പൗണ്ട് നമ്മളുടെ കോഴിയാണ്. അത് ക്ലീൻ ചെയ്ത് കുഞ്ഞു പീസസ് ആയിട്ട് അരിഞ്ഞു വച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ പ്രധാന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ചെറിയ ചുമന്നുള്ളി. അതൊരു ഏകദേശം ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 കഷ്ണം ഇഞ്ചി. ഇത് മാരിനേറ്റ് ചെയ്യാൻ ഈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ കുറച്ച് മസാലാസും കൂടെ നമുക്ക് ക്രഷ് ചെയ്യാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറയാം. 1 ടേബിൾ സ്പൂൺ നമ്മളുടെ മുളക് പൊടി, ഇത് ഞാൻ സാധാരണ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതൊരു 1 ടേബിൾ സ്പൂൺ. പിന്നെ അതുപോലെ തന്നെ ഒരു 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഈ ഒരു ചിക്കൻ ഫ്രൈയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൽ നമ്മൾ ഏറ്റവും വലിയൊരു ഘടകമാണ് പെരിഞ്ജീരകം. പെരിഞ്ജീരകം നമ്മൾ അതിൻ്റെ ആ ചിക്കൻ ഫ്രൈയുടെ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത് ഈ പെരിഞ്ജീരകവും ചെറിയ ഉള്ളിയാണ് മെയിൻലി നമ്മൾക്ക് അതിൻ്റെ പ്രധാനമായ ഒരു ഫ്ലേവർ ലോക്ക് ചെയ്യുന്ന ഒരു സംഭവം. പിന്നെ നമ്മൾക്ക് വേണ്ടുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യാനുസരണം, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾക്ക് ഈ കോഴിയിൽ മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പം നമ്മളുടെ ഈ ചിക്കൻ്റെ മാരിനേഷനിലോട്ട് കിടക്കാം. മാരിനേഷൻ എന്ന് പറയുന്നത് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഈ മസാലകളും എല്ലാം കൂടെ നമ്മൾ ആക്ച്വലി ഒരു ഫുഡ് പ്രോസസ്സറിൽ ചെയ്യുന്നതാണ്, ക്രഷ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുള്ള ഒരു കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിൽ, ഇപ്പോൾ മിക്സിയിൽ ഫുഡ് പ്രോസസ്സർ ഇല്ലാത്തവർക്ക് മിക്സി ബൗളിലും ചെയ്യാം. പക്ഷെ നിങ്ങളത് വളരെ ഇതൊന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ. കാരണം ആ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇങ്ങനെ ആ ഒരു മാരിനേഷനിൽ കിടക്കുമ്പോൾ ഈവൻ പെരിഞ്ജീരകം പോലും നന്നായിട്ട് പൊടിഞ്ഞു പോകരുത്. പിന്നെ വേറൊരു അതുകൊണ്ടാണ് ഈ ഫുഡ് പ്രോസസ്സറിൽ ചെയ്യണമെന്ന് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഫുഡ് പ്രോസസ്സർ ഇല്ലാത്തവർക്ക് മിക്സിയുടെ ചെറിയ ബൗളിൽ നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് ആപ്റ്റായിട്ടുള്ള ഒരു മാരിനേഷൻ കിട്ടും. ഇവിടെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും അറ്റം പിളർന്ന് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പില നമ്മളിത് ചിക്കൻ കുക്ക് ചെയ്യുമ്പോൾ അതിനോടൊപ്പം ഇട്ട് വേവിക്കും. ബാക്കി നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഗാർണിഷിങ് പാർട്ടിന് വേണ്ടി ഉപയോഗിക്കാനാണ് അത് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ലാസ്റ്റ് നമ്മൾ ചിക്കൻ വറുക്കുന്ന എണ്ണയിൽ ഇതും കൂടെ ഇട്ടൊന്ന് വറുത്തിട്ട് ജസ്റ്റ് നമ്മളുടെ കോഴി പൊരിച്ചതിൻ്റെ മുകളിലോട്ട് ഗാർണിഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മാരിനേഷൻ പേസ്റ്റ് ഉണ്ടാക്കാം. അപ്പം നമ്മളുടെ മാരിനേഷൻ്റെ പേസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ ചിക്കനിലോട്ട് നന്നായിട്ട് പുരട്ടിയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മൾ ഒന്ന് ഹാഫ് കുക്ക് ചെയ്ത്, ഹാഫല്ല ഒരു മുക്കാൽ വേവിച്ചിട്ടാണ് നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്കിനി ആ മാരിനേഷൻ്റെ പ്രോസസ്സിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇനി ഇത് പാത്രത്തിലോട്ടിട്ട് കുക്ക് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളം നോർമലി ഇറങ്ങും. എന്നാലും ഒരു ലേശം കുറച്ചൊരു ക്വാർട്ടർ കപ്പ് നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ആ ഇൻഗ്രീഡിയൻസിൻ്റെ, അതായത് മസാലയോടൊപ്പം നമ്മൾ ഒരു 1 ടീസ്പൂണോളം ഗരം മസാലയും കൂടെ അത് ഈ ഒരു വേവിക്കാൻ വയ്ക്കുന്ന സമയത്താണ് അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മസാല പുരട്ടി കുക്ക് ചെയ്ത് വെച്ച ചിക്കൻ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇത് പൊരിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ ഫ്രൈ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം.
കേരളീയത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കുക്കറി സെഗ്മെൻറ്റിൽ നിന്നുള്ള എന്ത് റെസിപ്പിയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും പുതുതായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും ഞങ്ങൾക്ക് എഴുതുക താഴെ പറയുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. പുതിയ കുറേ കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ കാണുന്നു അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ദിവസം. Till then, it's Megha signing off.